അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ക്ലാസ് വീണ്ടും ആരംഭിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപതിൽ നാല് വർഷം മുമ്പ് നാം തുടങ്ങിയ ഖുർആൻ പഠനം ഖുർആൻ്റെ ആദ്യം മുതൽ ഏകദേശം പകുതിയോളം ചെറിയ തോതിലെങ്കിലും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. അള്ളാഹുവിനോട് നാം അതിന് കടപ്പെട്ടവരാണ്, നന്ദിയുള്ളവരാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ സംവിധാനിച്ചു വച്ചിട്ടുള്ള അത്ഭുത പ്രതിഭാസങ്ങളെ അള്ളാഹുവിന് മാത്രം സാധ്യമാവുന്ന സൃഷ്ടി വൈഭവത്തിന് ഉദാഹരണമായും മനുഷ്യരോടും മറ്റുമുള്ള അള്ളാഹുവിൻ്റെ മഹാ ഔദാര്യവും അനുഗ്രഹവുമായി അവ എണ്ണിപ്പറയുകയുമായിരുന്നു കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ. അതിനൊടുവിലായിക്കൊണ്ട് ഇങ്ങനെയുള്ള സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ കൂടെ അവൻ്റെ സൃഷ്ടികളെ ദൈവങ്ങളാക്കി പങ്കു ചേർക്കുന്ന ബഹുദൈവ വിശ്വാസികളെ ആക്ഷേപിക്കുകയും ചെയ്തതാണ് കഴിഞ്ഞ പതിനേഴാമത്തെ ആയത്തിൽ പറഞ്ഞത്. തുടർന്ന് ഇന്ന് പഠിക്കുന്ന പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ സാധിക്കാത്ത അത്രയും എണ്ണമറ്റതാണ്. അള്ളാഹു മനുഷ്യരോട് എന്തുമാത്രം കാരുണ്യവും ഔദാര്യവും കാണിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് അള്ളാഹുവിൻ്റെ എണ്ണമറ്റ മഹത്തായ അനുഗ്രഹങ്ങൾ. എന്നിട്ടും മനുഷ്യർ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നു. എന്നാലും മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കുവാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടുള്ള പാപമോചനത്തിന് ഏത് വലിയ തെറ്റുകൾ ചെയ്തവരെയും പ്രേരിപ്പിക്കുന്നതാണ് മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ സന്ദേശമാകുന്ന വിശുദ്ധ ഖുർആനിലുള്ളത് എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. ഇത്തരം അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദി കേട് കാണിക്കുന്നവർക്കുള്ള താക്കീതായിക്കൊണ്ട് പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്, ഒരുത്തൻ്റെയും ഒരു പ്രവർത്തനവും അള്ളാഹു അറിയാതെ പോവുകയില്ല, അത് രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ എന്നാണ്. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ ലാ തുഹ്സുഹാ, നിങ്ങൾക്കത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. ഈ വാചകം ഇതുപോലെ ഇതിനു മുമ്പ് നാം പഠിച്ച സൂറത്ത് ഇബ്രാഹീമിൽ വന്നതും നാം വിശദീകരിച്ചതുമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണാൻ തുടങ്ങിയാൽ എവിടെ നിന്ന് തുടങ്ങും? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക വിഭാഗമായി എണ്ണാൻ കഴിയുന്നതാണോ? ഏതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം അല്ലാത്തത്? അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പിന്നെ പ്രപഞ്ചത്തിലുള്ള സകല സംഗതികളും എണ്ണിക്കണക്കാക്കുമ്പോഴല്ലേ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തീർക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും എണ്ണിത്തീർക്കാൻ കഴിയുന്നതാണോ അള്ളാഹു പ്രപഞ്ചത്തിൽ സംവിധാനിച്ചു വെച്ചിട്ടുള്ള അവൻ്റെ സൃഷ്ടികളും അവൻ്റെ അനുഗ്രഹങ്ങളും? ഒരാൾ, ഒരു വ്യക്തി എന്ന നിലക്ക് സ്വന്തം ശരീരത്തിലെയും സ്വന്തം ജീവിതത്തിലെയും താൻ അനുഭവിക്കുന്ന തനിക്ക് ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പോലും എണ്ണിക്കണക്കാക്കുക പ്രായോഗികമല്ലാത്തത്ര അത് അനന്തവും മനുഷ്യന് വേർതിരിച്ച് തിട്ടപ്പെടുത്താൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് ലാ തുഹ്സുഹ, നിങ്ങൾക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനും തന്നെയാണ്. അള്ളാഹു കാരുണ്യവാനും ഔദാര്യവാനുമായതുകൊണ്ടാണല്ലോ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്ക് പോലും ഈ ലോകത്ത് അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ തടയാത്തത്. സത്യനിഷേധികൾക്ക് ഒരൊറ്റ നിമിഷം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നൽകേണ്ടതില്ലെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ കഴിയുന്നതാണ് അവരുടെ കാര്യം. എന്നാൽ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവാൻ പരമാവധി അവസരം നൽകിക്കൊണ്ട് അവരെ നേർമാർഗത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. അതവൻ്റെ അതിയായ കാരുണ്യം കൊണ്ടാണ്. എന്നാൽ പിന്നെയും ഈ അവസരങ്ങളൊന്നും പ്രയോജനപ്പെടുത്താത്തവരോട് അള്ളാഹു താക്കീതായിക്കൊണ്ട് പറയുന്നു, വല്ലാഹു യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. ഇത് താക്കീതാണ്. എല്ലാം അള്ളാഹു അറിയുന്നുണ്ടെന്നും എല്ലാറ്റിൻ്റെയും ഫലം അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള താക്കീതാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.